ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 767-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോശുവ 1-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്റെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്. തൻ്റെ ഭർത്താവ് ഓസ്വേൾഡ് ചേമ്പേഴ്സ് അപ്രതീക്ഷിതമായി 43-ാമത്തെ വയസ്സിൽ നിര്യാതനായപ്പോൾ ബിഡിക്ക് ശക്തമായ ദൈവസാന്നിധ്യം അനുഭവപ്പെട്ടു. ചില ദൈവവചനങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. അവളെ ഏറെ സ്വാധീനിച്ചിട്ടുള്ള വചനങ്ങളിൽ ചിലതാണ് യോശുവ 1-ാം അധ്യായം 5-6 തിരുവചനങ്ങൾ. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായി ഇരിക്കുക. തൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ വചനങ്ങൾ വീണ്ടും വായിച്ചപ്പോൾ നേരത്തെ വായിച്ച സമയത്ത് തന്നെ സ്വാധീനിച്ചതിനേക്കാളും എത്രയോ അധികമായി സ്വാധീനിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. മോശ മരിച്ച സമയത്താണ് ദൈവം യോശുവയോട് ഈ വാക്കുകൾ പറയുന്നത്. യോശുവ നേരിടുവാൻ പോകുന്നതായ വെല്ലുവിളികളും പരീക്ഷണങ്ങളും ദൈവത്തിന് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയിരിക്കുമെന്ന് പറഞ്ഞ് അവനെ ഉറപ്പും ധൈര്യവുമുള്ളവനാക്കി തീർത്തത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ദൈവം നമ്മോട് കൂടെയും ഇരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പ്രതിസന്ധികളിലും പ്രയാസഘട്ടങ്ങളിലുമൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉള്ളത് കൊണ്ടാണ് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.